മാലിന്യം വലിച്ചെറിയുന്ന റോഡരികുകൾ പൂക്കൾ കൊണ്ട് മനോഹരമാക്കിയാൽ എങ്ങനെയിരിക്കും ആലക്കോട് തേർത്തല്ലിയിലെ പാതയോരങ്ങൾ വർണ്ണപ്പൂക്കളാൽ മനോഹരമാക്കുകയാണ് ഒരു കുടുംബം രണ്ടായിരത്തിലധികം പൂച്ചെടികളാണ് ഇവർ വിവിധയിടങ്ങളിലായി നട്ടുപിടിപ്പിച്ചത് സുന്ദരമാക്കി വിവിധ ഇനം കണ്ണിനും മനസ്സിനും കുളിർമയുന്ന മനോഹര കാഴ്ചകൾ മാലിന്യം തള്ളുന്ന തേർത്തല്ലിയിലെ റോഡരികിലാണ് കുന്നപ്പള്ളി ജോസും കുടുംബവും വർണ്ണം വിരിയിച്ചത് നട്ടുപിടിപ്പിച്ചു പരിപാലിച്ചു കഴിഞ്ഞ പൂന്തോട്ട നിർമ്മാണത്തിൽ സജീവമാണ് ജോസഫ് ആൾക്കാരും മാലിന്യം കൊണ്ടേടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തു വീണ്ടും ആൾക്കാർ കൊണ്ടുപോയിട്ട് മാലിന്യം വലിച്ചെറിയുന്ന വലിച്ചെറിയുന്നൊരവസ്ഥ വന്നപ്പോൾ പലതും മാലിന്യകൊമ്പാരങ്ങളായിരുന്നു അത് ഡിസ്പോസ് ചെയ്തപ്പം അവിടെ ഓൾട്ടർനേറ്റീവ് എന്നുള്ളത് നൽകി വച്ചതാണ് അപ്പം പിന്നെ അവിടെ വേസ്റ്റ് പ്രശ്നം വരികയല്ല അല്ലല്ലോ കൂടുതലായിട്ട് ഇപ്പോൾ ഉള്ളത് പുകയുമില്ല നേരത്തെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് കൊറിയോപ്സസ് ചെണ്ടുമല്ലി സെലോഷ്യ സീനിയ ഇതൊക്കെ ഉണ്ടായിരുന്നു ഇപ്പോൾ കൂടുതലും ബൊഗൈൻ വല്ലയാണ് കാര്യമായിട്ടുള്ളത് ഇതിൻ്റെ ചിലവ് ഞങ്ങളിൻ്റെ ചെടിയുടെ തൈകളുണ്ടാക്കി ഭാഗ്യമായിട്ട് വിറ്റിട്ട് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ വെച്ച് ഞങ്ങൾ ചെടി തൈ ഉണ്ടാക്കും എന്നിട്ട് അതിൻ്റെ ചിലവിൻ്റെ ഒരു ഭാഗം പിന്നെ വരുന്ന ഈ ചട്ടി മേടിക്കാനും വളം പണിക്കൂലിയൊക്കെ മേടിക്കാനുള്ള പൈസയുടെ ഒരു ഭാഗം അങ്ങനെ നമുക്ക് ഊരാൻ പറ്റുന്നുണ്ട് അപ്പം നമുക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ ആർക്കും ഏത് പട്ടണത്തിലും ഇത് ചെയ്യാവുന്നതാണ് അതിൻ്റെ ചിലവിനെക്കുറിച്ചൊന്നും വലിയ ബോധരടാവേണ്ട കാര്യമില്ല നമ്മളത് ഭാഗികമായിട്ട് ചെടിയുടെ തൈ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ ഇതിന് വേണ്ടി വരുന്ന ചിലവ് ഏകദേശം കവർ ചെയ്യാൻ പറ്റും കഴിഞ്ഞ വർഷത്തെ ചിലവിൽ ഞങ്ങൾ അൻപത് ശതമാനത്തിന് മേലെ ഞങ്ങൾ തൈ വിറ്റ് ഊരിക്കും ഈ വർഷം എനിക്ക് തോന്നുന്നത് ചിലവിൻ്റെ നൂറ് ശതമാനം ഞങ്ങൾ എൻ്റെ തൈ ഉൽപ്പാദിപ്പിച്ച് വിറ്റ് തന്നെ ഊരു ചെടികൾ നിർമ്മിച്ച് വില്പന നടത്തിയാണ് ഇവ നട്ടുപരിപാലിക്കുവാനുള്ള ചെലവ് കണ്ടെത്തുന്നത് കൂടുതൽ പൂച്ചെടികൾ വഴിയോരങ്ങളിൽ വച്ചുപിടിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ജോസും കുടുംബവും ന്യൂസ് ബ്യൂറോ